Hello friends, welcome to Mylife Myway by RAJI. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ പള്ളിയിലാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ ഈ വീഡിയോയ്ക്ക് ഏകദേശം ഒരു 1.5 മാസത്തോളം പഴക്കമുണ്ട് കേട്ടോ. ജൂലൈ ഫസ്റ്റ് വീക്കിലെടുത്ത വീഡിയോ ആണ്. ഇപ്പോഴാണ് ഇതൊന്ന് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ പള്ളിയിലെ കാര്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി, എന്താണെന്ന് മനസ്സിലായോ? അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. നമ്മളിവിടെ പോകുന്നത് ഓർത്തഡോക്സ് സെൻറ്റ് തോമസ് മഹാ ഇടവകയിലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ പെരുന്നാളായിരുന്നു. അപ്പോൾ പെരുന്നാളിനോടനുബന്ധിച്ചിട്ടുള്ള റാസയുടെ വീഡിയോ ആണ് ഇത്. ഈ ഒരു വീഡിയോ എടുക്കാനായിട്ടൊരു കാരണമുണ്ട് കേട്ടോ. നാട്ടിലെ പെരുന്നാളും റാസയും കാര്യങ്ങളും ഒക്കെ കൂടിയിട്ടുണ്ടെങ്കിലും Bangalore വന്നു കഴിഞ്ഞതിന് ശേഷം ഇത് ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു. 3 വർഷമായി ഇവിടെ വന്നിട്ടെങ്കിലും ഇങ്ങനൊരു കാര്യത്തിലൊന്നും പങ്കെടുത്തിട്ടില്ല കേട്ടോ. ഇവിടുത്തെ പെരുന്നാളിനോ റാസയ്ക്കോ ഒന്നും പങ്കെടുത്തിട്ടില്ല. അതിനും ഒരു കാരണമുണ്ട്. കഴിഞ്ഞ 2 വർഷത്തോളം നമ്മൾ കണ്ടോൺമെൻറ്റിനുള്ളിലായതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ, റാസയുടെ ടൈമിലൊന്നും നമുക്ക് അവിടുന്ന് ഇറങ്ങി വരാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ പങ്കെടുത്തിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ വെളിയിൽ ഇറങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് പള്ളിയിലെ എല്ലാ കാര്യങ്ങൾക്കും പങ്കെടുക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ ആരും അതിനൊരു ഇന്ന ടൈം വരെ ഉള്ളൂ, ഈ ടൈമിനുള്ളിൽ കയറണം എന്നുള്ള ഒരു കാര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനും കുഞ്ഞുമണീസും പള്ളിയിലെ ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം നമ്മൾ റാസയ്ക്കും പങ്കെടുക്കാൻ വന്നു കേട്ടോ. അപ്പോൾ പ്രദക്ഷിണം പ്രദക്ഷിണം എന്ന് പള്ളിയിൽ വിളിച്ചു പറഞ്ഞപ്പോഴും ഞാൻ വിചാരിച്ചിരുന്നത് പള്ളിക്ക് ചുറ്റുമുള്ള പ്രദക്ഷിണം മാത്രമായിരിക്കും, നാട്ടിലെ പോലെ വലിയ രീതിയിലുള്ള റാസയും കാര്യങ്ങളും ഒന്നും കാണില്ല. അതിന് മെയിൻ ഒരു കാരണമുണ്ട് കേട്ടോ. Bangalore പോലുള്ള ഒരു സിറ്റിയിൽ അങ്ങനെ ഒരു റാസ നടത്താൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ടായിരുന്നു അതിന് കാരണം. അങ്ങനെയൊക്കെ വിചാരിച്ച് പള്ളിയിലേക്ക് വന്നു. പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന വാഹനം, ചെണ്ടകൊട്ടുകാർ, ബാൻഡുകാർ, ഇവരെയൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഞാൻ ഉദ്ദേശിച്ച പോലെ ചെറിയൊരു പ്രദക്ഷിണമല്ല, വലിയൊരു റാസ തന്നെയാണെന്ന് കേട്ടോ. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ തന്നെ കാരണം കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ ഇരുന്നതല്ല. അപ്പോൾ വന്ന് കയറി ആദ്യം സന്ധ്യ നമസ്കാരവും തിരുമേനി ഉണ്ടായിരുന്നു, തിരുമേനിയുടെ പ്രസംഗവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പതുക്കെ റാസയ്ക്ക് വേണ്ടി ഇറങ്ങി കേട്ടോ. എല്ലാ ആൾക്കാരും, പള്ളിയിലെ എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നാട്ടിലെങ്ങനാണോ റാസയ്ക്ക് പോകുന്ന അതേ രീതിയിൽ തന്നെ നമ്മുടെ മെയിൻ സിറ്റി കൂടെ ഈ ഒരു റാസ പോകുന്നത് കാണാൻ വളരെ മനോഹരമായിരുന്നു കേട്ടോ. ഞാൻ എന്തുദ്ദേശിച്ചോ അതുക്ക് മേൽക്ക് മേലായിരുന്നു ഇവിടുത്തെ പെരുന്നാളും റാസയും ഉണ്ടായിരുന്നത്. ദേ എൻ്റെ കുഞ്ഞുമണി കണ്ടോ, ഒരു ആൻറ്റിയുടെ കയ്യിൽ പിടിച്ച് പോകുന്നത്. സത്യം പറഞ്ഞാൽ ആൾ അറിയാതെ കയറി പിടിച്ചതാണ്. പിന്നെ എങ്ങനെ വിടും എന്നുള്ള ഒരു ഡൗട്ടിലാണ് ആൻറ്റിയുടെ കൂടി നടന്നു പോകുന്നത് കേട്ടോ. അപ്പം പറഞ്ഞു വന്നത് വേറെ കാര്യമാണ് കേട്ടോ. അപ്പം നോക്കി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ, നമ്മുടെ നാട്ടിൽ നമ്മൾ എങ്ങനെയാണോ പെരുന്നാളും റാസയൊക്കെ ആഘോഷിക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ നടന്നത് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൂടെ തന്നെ പോലീസുകാരുണ്ടായിരുന്നു. നാട്ടിലാകുമ്പോൾ അത്രയ്ക്കുള്ള ഒരു കാര്യങ്ങളൊന്നുമില്ല. പോലീസിൻ്റെയൊക്കെ ഒരു മേൽനോട്ടം ഉണ്ടാകുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇവിടെ നമുക്ക് കൂടെ തന്നെ അവരും ഉണ്ടായിരുന്നു. അതിനൊരു കാരണമുണ്ട്. കാരണം സിറ്റി കൂടെ നമ്മൾ പോകുന്നു, അതും ആ ഒരു രാത്രി സമയത്തെന്ന് പറഞ്ഞാൽ നല്ല ട്രാഫിക്കാണ്. നിങ്ങൾ നോക്കുമ്പോൾ ഞാനത് വീഡിയോയിൽ തന്നെ എടുക്കാൻ നോക്കിയിട്ടുണ്ട്. നല്ല ട്രാഫിക്കുള്ള ഒരു സമയമാണ് ആ ഒരു ടൈമെന്ന് പറയുന്നത്. ഒരു 7:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ തനിയെ ഇങ്ങനെ നടന്നു പോകാന്ന് പറഞ്ഞാൽ ഇച്ചിരി റിസ്ക്കുള്ള കാര്യമാണ്. അപ്പോൾ എന്ത് എന്ന് വെച്ചാൽ പോലീസിൻ്റെയും അവിടെയുള്ള യൂത്ത് ലീഗിൻ്റെയും അവിടെയുള്ള എല്ലാ കമ്മിറ്റി അംഗങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ ദേ നമ്മളിങ്ങനെ നടന്ന് റാസയ്ക്ക് പോവാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ എന്തുണ്ടെന്നറിയാമോ, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ നല്ല അടിപൊളി ചെണ്ടമേളവും ബാൻഡ് മേളവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ തൊട്ട് പുറകിൽ തന്നെ ചെണ്ടമേളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബഹളം വളരെയധികം എന്താണ് നാട്ടിലൊക്കെ എങ്ങനെയാണോ അതിലും അതൊക്കെ മേലെയായിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടോ, ഇതാണ് നമ്മുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു ചെണ്ടമേളക്കാരും കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ച് മെഴുകുതിരിയൊക്കെ കത്തിച്ച് നാട്ടിലെങ്ങനെ റാസയ്ക്ക് പോകുമോ അതേപോലെ തന്നെ അത്യാവശ്യം എല്ലാവരും വൈറ്റ് ഡ്രസ്സാണ് യൂസ് ചെയ്തിരുന്നതും കേട്ടോ. എന്നാൽ ഫുള്ളായിട്ട് എല്ലാവരും വൈറ്റ് ഡ്രസ്സ് യൂസ് ചെയ്തിട്ടില്ല, എങ്കിലും വൈറ്റ് ഡ്രസ്സിൽ തന്നെയാണ് കൂടുതലും പേര് വന്നത്. നാട്ടിലെ റാസയിലൊക്കെ പങ്കെടുത്തിട്ടുള്ള കുഞ്ഞുമണീസിനും എനിക്കും ഇതൊരു പുതിയ അനുഭവം തന്നെയായിരുന്നു കേട്ടോ. കൊട്ടും മേളവും കേട്ട് കഴിഞ്ഞപ്പോൾ ദേ എൻ്റെ കുഞ്ഞുമണി റാസയുടെ ഇടയ്ക്കും കുണുങ്ങി കുണുങ്ങിയൊക്കെയാണ് നടക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് മക്കളെ റാസയാണ് ഇങ്ങനെ വേണ്ട എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആൾക്ക് ആ കൊട്ടിൻ്റെ ആ ഒരു ഇത് കേൾക്കുമ്പോൾ അറിയാതെ അങ്ങ് ബോഡി അങ്ങ് അനങ്ങി പോവുകയാണ് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അതൊന്ന് വീഡിയോ പിടിച്ചെന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഈ ഒരു കൊട്ട് കേട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് ആ ഒരു മൈൻഡിലേക്ക് പോകും അവർ. അപ്പോൾ ആ ഒരു രീതിയിലാണ് കുഞ്ഞുമണി നടന്നത്. എൻ്റെ വലിയ ആളാണെങ്കിൽ ഏറ്റവും ഫ്രണ്ടിൽ തന്നെ അങ്ങ് പോയി കേട്ടോ. ആൾ ഞങ്ങളുടെ കൂടെ ഒന്നും നിന്നില്ല. ആൾ ഫ്രണ്ടിൽ മുത്തുക്കടയൊക്കെ പിടിച്ച് ആ ഫ്രണ്ട്സിൻ്റെ കൂടെ തന്നെ പോയി. അപ്പോൾ ഇവിടെ സൺഡേ സ്കൂളിന് കുഞ്ഞുങ്ങൾ കയറിയതിന് ശേഷം എല്ലാ കാര്യങ്ങൾക്കും കുഞ്ഞുങ്ങൾ പങ്കെടുക്കാറുണ്ട് കേട്ടോ. അവരങ്ങനെ ഒന്നിനും മാറി നിൽക്കാറില്ല. ഞാനും എല്ലാ സൺഡേയിലും ഇപ്പോൾ പള്ളിയിൽ പോകുന്നുമുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും അവിടെ പങ്കെടുക്കുന്നുമുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ വളരെയധികം ആൾക്കാരുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ. എനിക്കതൊന്നും പിടിക്കാൻ പറ്റിയില്ല, നമ്മൾ ഒത്തിരി ഫ്രണ്ടിലാണ് നിന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഞാൻ പിടിക്കാൻ പറ്റുന്നതിൻ്റെ അത്രയൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചതിലും കൂടുതലായിരുന്നു നടക്കാനുണ്ടായിരുന്ന ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് കേട്ടോ. ഒരു റൗണ്ട് കറങ്ങി നമ്മൾ തിരിച്ച് പള്ളിയിലേക്ക് വരുന്ന രീതിയായിരുന്നേ. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ചാൾ നന്നായി ടയേർഡായായിരുന്നു കേട്ടോ. ആൾ പിന്നെ വരുന്നില്ല, നടക്കുന്നില്ല, എടുക്കമ്മേന്നൊക്കെ പറഞ്ഞു. പക്ഷേ എടുത്തുകൊണ്ട് നടക്കാൻ ഇത്തിരി പാടായിരുന്നു, കാരണം എൻ്റെ കയ്യിലും മുത്തുക്കടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പിടിച്ചിട്ട് ആളെ എടുത്തിട്ട് പോകാൻ പാടായതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്കിപ്പോൾ അങ്ങ് പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് ആളെ പിടിച്ച് കയ്യിൽ പിടിച്ചിങ്ങനെ നടത്തിക്കൊണ്ട് പോകുമായിരുന്നു കേട്ടോ. ആളിങ്ങനെ ഇത്രയും ദൂരമൊന്നും നടന്നിട്ടില്ല. വലിയാളെ സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു ടൈമിലൊന്നും കണ്ടിട്ട് കൂടിയേ ഇല്ലായിരുന്നു കേട്ടോ. ഏകദേശം 1 മണിക്കൂർ എടുത്തെന്നാണ് എൻ്റെ ഒരു നിഗമനം കേട്ടോ. കറക്റ്റാണോ എന്ന് എനിക്കറിയില്ല, എങ്കിലും നല്ലൊരു നടത്തം ഉണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ നടന്ന് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഒരു റൗണ്ട് റൗണ്ട് ചുറ്റി നമ്മൾ ദേ പള്ളിയിലേക്ക് വന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെങ്ങനെയാണോ പള്ളി അലങ്കരിക്കുന്നത് അതേപോലെ ലൈറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചാലും വളരെയധികം നല്ല രീതിയിലാണ് ഇവിടെ റാസയൊക്കെ ഉണ്ടായിരുന്നത്. എല്ലാവരും ദേ പള്ളിക്കുള്ളിലേക്ക് കയറി. ഇനി പള്ളിക്കുള്ളിലെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നല്ല അടിപൊളിയായിട്ട് നാട്ടിലെ പോലെ തന്നെ ഈ ഫയർ വർക്ക്സും അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നാട്ടിലെങ്ങനെയാണോ നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നത് അതിനെക്കാട്ട് ഒരു പിടി മുകളിലാന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. അത്രയും ബെറ്ററായിട്ടാണ് ഇവിടെയും റാസയും പെരുന്നാളും ഒക്കെ നടത്തിയത് കേട്ടോ. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ അതൊക്കെ മേലെയായിരുന്നു എല്ലാ കാര്യങ്ങളും ഇവിടെ പെരുന്നാളിന് നടന്നിരുന്നത്. റാസ കഴിഞ്ഞ് എല്ലാവരും പള്ളിക്കകത്തേക്ക് കയറി. അത് കഴിഞ്ഞുള്ള ധൂപപ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെയാണ് ഈ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഏകദേശം ഒരു 9 മണി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയും എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാവർക്കും ഫുഡ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ പിടിച്ചില്ലേ. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ ബാൻഡ് മേളത്തിൻ്റെയും നമ്മുടെ ചെണ്ടമേളത്തിൻ്റെ ഒക്കെ ഡിസ്പ്ലേ ഉണ്ടായിരുന്നേ. അപ്പോൾ ഡിസ്പ്ലേ കാണാനായിട്ട് നമ്മളിങ്ങനെ വന്ന് നിൽക്കുവാണേ. ആദ്യം തന്നെ ബാൻഡ് മേളത്തിൻ്റെ ഡിസ്പ്ലേ ആയിരുന്നു. നാട്ടിലെ പോലെ തന്നെ എല്ലാവരും ഇങ്ങനെ ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. കുറേ നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ കണ്ട് കണ്ട് നിന്നതിന് ശേഷം ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഞാനും അങ്ങ് അവരുടെ കൂടെ കൂടി കേട്ടോ. ദേ ഈ നിൽക്കുന്ന ആൾ റിയ എന്നാണ് പേര്. റിയായും ഞാനൂടെ പിന്നെ ഒരു സെറ്റങ്ങായിട്ട് ഭയങ്കര ഡാൻസായിരുന്നു. എവിടെ പോയാലും നമ്മളെ ഇതിന് മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അതിനും മാറി നിന്നില്ല, അവരുടെ കൂടെ തന്നെ കൂടി കേട്ടോ. എല്ലാവരും ഒരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാരും അതിനകത്ത് ആ ഡിസ്പ്ലേക്ക് ഒത്ത് ചുവട് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ നാട്ടിലും അങ്ങനെയാണല്ലോ, ഈ കൊട്ടും മേളമൊക്കെ കേട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഒരു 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 എനർജി നമ്മളിലേക്കും വരും. അപ്പം ഞാനും അതിനോടൊത്ത് കയറി. കുഞ്ഞുമണീസും ഉണ്ടായിരുന്നു. പക്ഷേ അവരെ ഫ്രണ്ടിലോട്ട് ഞാൻ നിർത്തിയില്ല, കാരണം അവിടെ നല്ല ബഹളമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരെ തൊട്ട് പുറകിലോട്ടാണ്, ആൻറ്റിമാർ നിന്നിടത്തോട്ടാണ് നിർത്തിയത്. ഞങ്ങളെല്ലാവരും കൂടെ അത്യാവശ്യം നന്നായി എൻജോയ് ചെയ്തു കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഞാൻ ഒട്ടും പുറകിൽ നിൽക്കുന്നതല്ല. ആദ്യം ഒരു മടി ഉണ്ടായിരുന്നേലും പിന്നെ എനിക്കിത് കേട്ട് കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റൂല. അപ്പം ഞാനും അവരുടെ കൂടെ തന്നെ അങ്ങ് കൂടി കേട്ടോ. അപ്പോൾ അതുമെല്ലാം കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോഴത്തേന് ചെണ്ടമേളക്കാർ വന്ന് അവരുടെ കൂടെയും കുറേ നേരം നിന്ന് ഡാൻസും കാര്യങ്ങളും ഒക്കെ ചെയ്ത് എൻജോയ് ചെയ്തിട്ടാണ് അവിടുന്ന് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം മൂന്നുമേൽ കുർബാന ഉണ്ടായിരുന്നു. കുർബാനയിലൊക്കെ ഞങ്ങൾ സംബന്ധിച്ചു. അപ്പോൾ എനിക്ക് നല്ലൊരു അനുഭവമാണ് ഈ Bangalore ഇൽ നിന്ന് പെരുന്നാളിൽ ഉണ്ടായത്. നാട്ടിൽ എങ്ങനെ ഉണ്ടായിരുന്നോ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ Bangalore ഇലുള്ള പെരുന്നാളും റാസയും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലും വീഡിയോയും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബായ്. കുറച്ച് നേരം ദേ ഞങ്ങളുടെ തുള്ളലും ദേ പള്ളിയിലെ എല്ലാ ആൾക്കാരും എങ്ങനെയൊക്കെയായിരുന്നു എന്നൊക്കെ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ.